ജനലും വാതിലും ഇല്ലാത്ത റൂം ഏത്? Answer mushroom. മമ്മിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഏതാണ്? ആൻസർ പപ്പായ. ഓട്ടമത്സരത്തിന് മുന്നേ കഴിക്കാൻ പറ്റിയ ഫുഡ് ഏതാണ്? Answer fast food. വാദിക്കാനോ വിധി പറയാനോ പറ്റാത്ത കേസ് ഏതാണ്? Suit case. ഇനിയുള്ളത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ആർക്കും ഇഷ്ടമില്ലാത്ത തല ഏതാണ്? ഏതായിരിക്കും? ആൻസർ കമൻറ്റ് ചെയ്യൂ. അടിയുടെ കൂടെ ചേർന്നാൽ നല്ലതും തല്ലിൻ്റെ കൂടെ ചേർന്നാൽ മോശവുമാകുന്ന വാക്ക് ഏത്? പൊളി. അടിപൊളി, തല്ലിപ്പൊളി. ഏറ്റവും കൂടുതൽ വഴുവഴുപ്പുള്ള രാജ്യമേത്? ആൻസർ ഗ്രീസ്. അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യം. ഇംഗ്ലീഷ് മാസങ്ങളിൽ 28 ദിവസമുള്ള മാസം ഏതാണ്? ഉത്തരമറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.